നടുവേദനയ്ക്ക് നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയ ശാന്തഗിരി സ്വദേശി ബി ഫസലുദ്ദീനൊപ്പമെത്തിയ ചെറുമകൾ നൌഫിയുടെ മേൽക്കാണ് മേൽക്കൂരയുടെ കോൺക്രീറ്റ് പാളി അടർന്നു വീണത്. ഫസലുദ്ദീനെ ഒ പിയിലെ ഡോക്ടറെ കാണിക്കുന്നതിനിടയിലാണ് അപകടം. നൌഫിയുടെ ഇടതുകൈയിലും മുതുകിലുമാണ് പാളികൾ അടർന്നു വീണ് ചതവുണ്ടായത്.
ഇത് ഉപ്പായെ കാണിക്കാൻ വേണ്ടിയിട്ട് ഓർത്തോ ഒ പി പോയി. ഓർത്തോ ഇല്ലാത്തതുകൊണ്ട് നെടുമങ്ങാട് ഹോസ്പിറ്റലിലെ പി എം ആർ ഒ പിയിൽ കാണിച്ച്. ആ സമയത്ത് അവിടെ ഡോക്ടർ ഒമ്പത് മണി കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിരുന്ന സമയത്ത് ഹോസ്പിറ്റലിലെ മണ്ടേന്ന് ആ കോൺക്രീറ്റ് ഇതെല്ലാം കൂടെ ഇടിഞ്ഞ് പൊളിഞ്ഞ് കയ്യിലെ ഷോൾഡറിലും നടുവിലായിട്ട് വന്ന് ഇടിച്ച് അങ്ങനെ പറ്റിയതാണ്. ചത നല്ല ചതഞ്ഞ് കൈ നല്ല ചതഞ്ഞ് കിട ഇതായി. പിന്നെ അവർ എക്സ്റേ എടുക്കാൻ പറഞ്ഞ് എക്സ്റേ എടുത്ത് പൊട്ടലായിട്ടൊന്നുമില്ല, പക്ഷെ കൈ നല്ല വേദന ഉണ്ട്. കഴുത്തിൻ്റെ ഈ സൈഡൊക്കെ നല്ല വേദനയായിട്ട് കൈ നല്ല വേദന ഉണ്ട്. ഇപ്പോഴും നല്ല വേദന ഉണ്ട്. കൈ അനക്കണ്ടെന്ന് അവർ പറഞ്ഞു, വെയിറ്റൊന്നും എടുക്കണ്ട, രണ്ടാഴ്ചത്തേക്ക് ഇങ്ങനെ തന്നെ ഇട്ടേക്കണമെന്ന് അവർ പറഞ്ഞായിരുന്നു. ഒമ്പത് മണി രാവിലെ ഒമ്പത് മണിയായപ്പം ഈ സംഭവം നടന്നു. അവർ തന്നെ ആൾക്കാരെല്ലാവരും കൂടി വന്ന് കാഷ്വാലിറ്റി കൊണ്ടുപോയി കാണിച്ച്, അവർ തന്നെ കൂടെ വരുന്ന സമയം വരെ അവർ കൂടെ ഉണ്ടായിരുന്നു. എല്ലാത്തിനും സഹകരിക്കുകയെല്ലാം ചെയ്തായിരുന്നു. കയ്യിൽ ഷോൾഡറിൻ്റെ ഭാഗത്ത് വന്ന് അത് ഇടിച്ച് നടുവിൽ നല്ലപോലെ ഇടി ഇടിച്ച് കൈ ചതഞ്ഞ് നടുവിൽ വേദന ഉണ്ട്, പക്ഷെ വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ കൈ നല്ല പെയിനുണ്ട്. കഴുത്തിൻ്റെ ഇവിടെയൊക്കെ ഈ സൈഡ് മൊത്തം നല്ല പെയിനായിട്ടുണ്ട്.
എക്സ്റേ എവിടെ നിന്നാണ് എടുത്തത്?
ഹോസ്പിറ്റലിൽ എന്തോ കംപ്ലൈൻ്റ് ആയത് കാരണം പുറത്തുനിന്ന് എടുക്കണമെന്ന് പറഞ്ഞു.
പുറത്ത്.
അപകടത്തിന് പിന്നാലെ എക്സ്റേ എടുക്കാൻ ശ്രമിച്ചപ്പോൾ വീണ്ടും പ്രതിസന്ധി. ജില്ലാ ആശുപത്രിയിലെ എക്സ്റേ മെഷീൻ പ്രവർത്തിക്കുന്നില്ല. ഇതോടെ പുറത്തുനിന്ന് എക്സ്റേ എടുക്കേണ്ടി വന്നു. അപകടത്തിന് പിന്നാലെ കെട്ടിടത്തിൽ ഒ പി പ്രവർത്തിച്ചിരുന്ന മുറി പൂട്ടി. പരിശോധന മറ്റൊരിടത്തേക്ക് മാറ്റുകയും ചെയ്തു. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.